Welcome to my channel, all friends.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പ്രഭാവതി പി എൻ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് സ്ത്രീകളുടെ ചില ചില പ്രശ്നങ്ങളെ കുറിച്ചാണ്. സ്ത്രീകൾക്ക് ചില ചില പുറത്ത് പറയാൻ അവർ മടിക്കുന്ന കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിലൊരു അസുഖത്തെക്കുറിച്ചൊന്നും അസുഖം എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യാൻ ചിലർ മടിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പ്രത്യേകിച്ചൊന്നുമല്ല, നമുക്ക് സ്ത്രീകൾ വിവാഹശേഷം അത് കഴിഞ്ഞ് പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ്. പിന്നെ പ്രായമാകും തോറും സ്ത്രീകൾ പ്രായമാകും തോറും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഈ മൂത്രം പോകുക എന്നുള്ളത്. ചുമയ്ക്കുമ്പോൾ, തുമ്മുമ്പോൾ, അതുപോലെ കുനിയുമ്പോൾ, നടക്കും, ചിലപ്പം യോഗ വ്യായാമം ചെയ്യുമ്പോൾ, യോഗ ചെയ്യുമ്പോൾ, എന്തെങ്കിലും എടുത്ത് പൊക്കുമ്പോൾ, അങ്ങനെ അവർക്ക് അറിയാതെ അവരുടെ മൂത്രം ഒഴുകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് വീട്ടിലുള്ള പല പുരുഷന്മാർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. കാരണം അവരത് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാറില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അത് ഷെയർ നിസ്സാരമായിട്ട് തള്ളിക്കളയും. സ്ത്രീകളെല്ലാവരും നിസ്സാരമായിട്ട് തള്ളിക്കളയും. പക്ഷെ അതുമൂലം അവർ ഒരുപാട് മാനസിക ടെൻഷൻ അനുഭവിക്കുന്നുണ്ടാവും. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഡോക്ടർ പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്നത് മൈൻഡിലേക്ക് വന്നത്. ഞാനത് നിങ്ങളടുത്ത് സാധാരണക്കാർക്ക് പിന്നെ മനസ്സിലാവുന്ന രീതിയിൽ ഞാനതൊന്ന് വിവരിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ അറിയാവുന്നതാണ്, നമുക്ക് പ്രസവം കഴിഞ്ഞതിന് ശേഷവും പിന്നെ അതുപോലെ പ്രായം കൂടുന്തോറും ഇത് കൂടുതലായി കൂടുതലായി കൊണ്ടിരിക്കും. സ്ത്രീകളിൽ ഇത് കൂടുതലായി കൊണ്ടിരിക്കും. അവർക്ക് പലപ്പോഴും അത് മക്കളോടോ ഭർത്താവിനോടോ അഥവാ പറഞ്ഞാൽ തന്നെ അവരത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അതൊരു ഒരു കാര്യമാണിത്. പക്ഷെ ഇത് സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിന് തന്നെ മനോഹരമായ ഒരു മനോഹരത ഉണ്ടാക്കാൻ വേണ്ടി ഇതുമൂലം സാധിക്കും. കാരണം സ്ത്രീകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നത് വെച്ച് അവർക്ക് പല പല കാര്യങ്ങളിൽ ഇൻട്രസ്റ്റും ഒക്കെ കുറയും. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാനും കൂടെ ഈ ഒരു ചികിത്സാ രീതി കൊണ്ട് സാധിക്കും. പിന്നെ നമ്മൾ ചില ഡോക്ടറിനെ ഡോക്ടറിനോട് ഒരു അഡ്വൈസ് എപ്പോഴും നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ തേടണം. തേടിയതിന് ശേഷം മാത്രമേ നമ്മൾ ചികിത്സാ രീതിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. പറഞ്ഞു. അതായത് ഇതിനെ ടി വി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ വജൈനൽ ടേപ്പ് എന്നാണ്. T V T tension free vaginal tape എന്നാണ്. ഈ ടേപ്പ് ഉപയോഗിച്ച് നമ്മുടെ മൂത്രനാളി താങ്ങി നിർ നമ്മുടെ മൂത്രനാളിയുടെ അടിയിൽ വെക്കുകയും അത് മൂത്രസഞ്ചിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണിത്. അല്ലാതെ വേറെ പ്രശ്നങ്ങൾ. പക്ഷെ ഒരു ഒറ്റ ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമുള്ളൂ. അത് ഡോക്ടറെ കണ്ടിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഡോക്ടർ നമ്മളെ പരിശോധനയ്ക്ക് ശേഷം നമ്മളോട് പറയും, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ ഒരു ചികിത്സ എടുക്കാവുന്നതാണ്. ഒരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഡോക്ടർ പറയുന്ന ആ ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർ പറയുന്ന രീതിയിലുള്ള റെസ്റ്റും കാര്യങ്ങളും നമ്മൾ എടുക്കണം.
അങ്ങനെ അത് മാത്രമേ നമ്മൾ നോക്കൂ. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അത് റിക്കവർ ആകും. അതിനുശേഷം നമുക്ക് സാധാരണ പോലെയുള്ള ജീവിതം നയിക്കാൻ ഒരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല. കാരണം ഇത് നമ്മുടെ ശരീരവുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഇതാണ്. നമുക്ക് വേറെ ഉള്ളിലൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ചികിത്സയ്ക്ക് ശേഷം നമ്മൾ എന്തെങ്കിലും റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ചൊറിച്ചിലോ അങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഡോക്ടറെ പോയി കാണുകയും ചികിത്സിക്കുകയും വേണം. രീതിയിലുള്ള ഒരു മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു പഴുപ്പോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അത് ചുരുക്കം ചിലർക്ക് മാത്രം അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, സാധാരണ ജീവിതം നയിക്കാൻ പറ്റുമോ എന്നുള്ളത്. സാധാരണ ജീവിതം നയിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ദാമ്പത്യ ബന്ധം സുഖ ദാമ്പത്യ ബന്ധം സുഖകരമായി കൊണ്ടുപോകാനും ഇതുമൂലം സാധിക്കും. ഒരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഡോക്ടറിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ പിന്നീട് നമ്മൾ, അതായത് അവർ ഡോക്ടർ പറയുന്ന ഒരു റെസ്റ്റ് കാലാവധി ഉണ്ടാവില്ല, ആ കാലാവധിക്ക് ശേഷം മാത്രമേ ശാരീരിക ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെ നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ സാധാരണ പോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. മുമ്പ് നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ നമുക്കുണ്ടായിരുന്ന ആ മൂത്രം പോവുക എന്നുള്ള ആ സംഭവം നമുക്ക് അതോടുകൂടി അവിടെ സ്റ്റോപ്പ് ആകുകയാണ്. പിന്നെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഇടയ്ക്ക് പോയിട്ടൊന്ന് ചികിത്സിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ പറയും. ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വരണമെന്നോ എങ്ങനെ ചികിത്സിക്കണമെന്നോ എന്ന് നോക്കണമെന്നോ ഇടയ്ക്ക് വന്ന് നോക്കണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ടേപ്പ് വെച്ചിട്ട് ഈ മൂത്രനാളിനെ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. ഒരു സപ്പോർട്ട് കൊടുത്ത് നിർത്തുന്ന ഒരു രീതിയിലുള്ള ഒരു ടേപ്പ് സംവിധാനമാണിത്. അപ്പോൾ അതിന് വലിയ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഫ്യൂച്ചറിൽ ഉണ്ടാവാനും സാധ്യതയില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിക്കേണ്ട ഒരു കാര്യങ്ങളും നമുക്ക് ലൈഫിൽ ഉണ്ടാവുന്നില്ല. ഏറ്റവും നല്ല ചികിത്സാ രീതിയാണ് പെണ്ണ് സ്ത്രീകൾക്കിത്. പല സ്ത്രീകളും ഭർത്താക്കന്മാരോട് പറയാൻ മടിക്കുന്നൊരു കാര്യമാണ്. പറയും, പറയാറുണ്ട്, അറിയാറുണ്ടായിരിക്കും ചിലപ്പം, പക്ഷെ ആരും മൈൻഡാക്കാറില്ല. സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം ആരും മൈൻഡാക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓ അതിങ്ങനെ മൂത്രം പോകാറില്ല, സാധാരണ മൂത്രം ഒഴിക്കുക. പക്ഷെ അതുമൂലം സ്ത്രീകൾക്ക് പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. പല പല അമിതമായിട്ട് മൂത്രം പോകുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഭയങ്കരമായിട്ട് മൂത്രം പോകുന്ന അവർ ശരീരത്തിന് തന്നെ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാക്കും. യൂറിൻ ഒരുപാട് പോകുന്നത് കൊണ്ട് തന്നെ പിന്നെ അവർക്ക് എന്താ പറയുക, മാനസിക സന്തോഷം കിട്ടാറില്ല. അവർക്ക് എല്ലാത്തിനോടും ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. ചുമ, പനി ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളുടെ മിക്കവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പുരുഷന്മാർ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ചെറിയ ട്രീറ്റ്മെന്റ്, ഒരു ചികിത്സ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കുക, അവർക്കും സന്തോഷം, അവരുടെ സന്തോഷം നിങ്ങളുടെ സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവരും അത് ഒന്ന് ഭാര്യമാരോട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കുക. കാരണം ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പലർക്കും അറിയണമെന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ കൊച്ചു പെൺകുട്ടികളാണെങ്കിൽ പോലും വിവാഹം കഴിഞ്ഞ് പിള്ളേർക്കും ഉണ്ടാവാറുണ്ട്. ചിലരൊക്കെ പറയും കല്യാണം കഴിക്കാത്ത കുട്ടികളും പറയാറുണ്ട് ഇങ്ങനെ ഉണ്ടാവാറുണ്ടെന്നുള്ളത്. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് ഇങ്ങനെ യൂറിൻ പോകുന്നതിന്. അപ്പോൾ കുട്ടികൾ കല്യാണം കഴിക്കാത്ത കുട്ടികൾക്കും ഈ രീതിയിൽ ഉണ്ടാവാറുണ്ട്. അവർക്കും ഡോക്ടറിന്റെ ഉപദേശം തേടിയിട്ട് ഈ ചികിത്സാ രീതി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇത് കൂടുതലായിട്ടും വരുന്നത് ഈ പ്രസവത്തിന് ശേഷവും മൂത്രം അല്ല പ്രായം പിന്നെ കൂടിയ ആൾക്കാരിലുമാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ പുരുഷന്മാരോട് എല്ലാവരും ഓരോ ഭാര്യമാരോട് ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ കാര്യങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളോട് ചോദിച്ച് പെൺമക്കളോട് ചോദിച്ച് ചോദിക്കുക, അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ചികിത്സ ഉപയോഗിച്ച് ആ കുട്ടികളുടെ സന്തോഷം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അവർ അവരുടെ ലൈഫ് സന്തോഷമായിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.